Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം. ഉടനെ അവൻ തീ തൊട്ട ചണനൂൽ പോലെ ഞാണുകളെ പൊട്ടിച്ചു കളഞ്ഞു, അവൻ്റെ ശക്തിയുടെ രഹസ്യം വെളിപ്പെട്ടതുമില്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം. 16-ാം അധ്യായത്തിൽ ശിംശോനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ധാർമ്മികമായ അധപ്പതനത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വായിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ തൻ്റെ മേലുള്ള ആ ശക്തിയെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന ആ ശക്തിയെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിവുള്ളൊരു കാര്യമാണ്. അവിടെ പല പ്രാവശ്യം തന്നെ പല കാര്യങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. അപ്പോൾ ആ ബന്ധനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പൊട്ടിച്ച് പുറത്തു വരിക. ഞാനിവിടെ വായിച്ചപ്പോൾ എന്നെ ഒന്ന് തൊട്ട ഒരു വാക്കാണിത്. അവൻ എന്ത് ചെയ്തുണ്ട്? ചണനൂൽ പോലെ. ഇവിടെ വായിക്കുന്നത് Judges chapter 16 verse 9. അവൻ എന്ത് ചെയ്യുന്നുണ്ട്? പതിയിരിപ്പുകാർ പാർത്തിരുന്നു. പതിയിരിപ്പുകാർ വന്ന് ഇരുന്ന് എന്ത് ചെയ്യുന്നുണ്ട്? തന്നെ പിടിച്ച് ബന്ധിക്കുകയാണ്. ബന്ധിക്കുമ്പോൾ എന്താണ് അവർ ബന്ധിച്ചത്? ഒരു ചണനൂൽ പോലെ അത് പൊട്ടിച്ച് കളഞ്ഞുകൊണ്ട് പുറത്തു വന്നു. ഇന്ന് പ്രഭാതത്തിലും ചില പതിയിരിപ്പുകാർ നമ്മളെ ബന്ധിക്കാൻ ശ്രമിക്കുന്നെങ്കിലും പ്രിയപ്പെട്ടവരെ, എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് എൻ്റെ മേലും നിങ്ങളുടെ മേലും വെളിപ്പെടുന്ന ദൈവശക്തിയെക്കുറിച്ച്? ഹാലലൂയ. സ്വർഗത്തിൻ്റെ ശക്തിയെക്കുറിച്ച്. ദൈവശക്തി നമ്മുടെ മേലുള്ളപ്പോൾ എന്താണ് കുരുക്കുകൾ ഇടാൻ നോക്കിയാലും അതിനെയെല്ലാം ചണനൂൽ പോലെ പൊട്ടിച്ച് നിങ്ങൾ പുറത്തു വരും. ദൈവദാസനെ നിങ്ങൾ പുറത്തു വരും, നാം പുറത്തു വരും, നമ്മൾ പുറത്തു വരും. ഹാലലൂയ. ചണനൂൽ പോലെ ഈ ദിവസങ്ങളിൽ ചിലത് പൊട്ടിപ്പോവും. വിശ്വാസമുണ്ടോ? ഒന്ന് സ്തോത്രം ചെയ്തേ. ചണനൂൽ പോലെ നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് ചിലത് പൊട്ടിപ്പോവും. ചണനൂൽ പൊട്ടുന്നത് പോലെ ഇത് പൊട്ടി എന്ത് ചെയ്യുന്നു? പുറത്തു വരും. ഹാലലൂയ. എത്ര പേര് ബന്ധിക്കാൻ നോക്കിയാലും, എത്ര പേര് ഒതുക്കാൻ ശ്രമിച്ചാലും ഇന്ന് പ്രഭാതത്തിലും പുറത്തു വരും. ദൈവശക്തി വ്യാപരിക്കുന്നിടത്തോളം, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൈവശക്തിയുടെ രഹസ്യം എന്താണ് ആർക്കും വെളിപ്പെടാതെ ഇരിക്കുന്നിടത്തോളം കാലം, നിങ്ങളുടെ മേലുള്ള ദൈവശക്തിയുടെ ആഴം നിങ്ങൾ തിരിച്ചറിയുന്നിടത്തോളം കാലം ഒരു വ്യക്തിക്ക് നിങ്ങളെ ഒതുക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. നിങ്ങൾ പ്രാപിച്ച ഉയരത്തിലെ ശക്തിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഒരു വ്യക്തിക്കും നിങ്ങളെ ബന്ധിച്ച് ഒതുക്കാൻ കഴിയത്തില്ല. ബന്ധിക്കാൻ ശ്രമിക്കുന്ന വെച്ചാൽ എന്ത് ചെയ്യുന്നു? ചണനൂൽ പോലെ അതെല്ലാം പൊട്ടി നിങ്ങൾ പുറത്തോട്ട് വരിക. ആമേൻ. പുറത്തു വരിക. എത്ര പേർക്ക് ഇന്ന് പ്രഭാതത്തിൽ ഒന്ന് സ്തോത്രം ചെയ്ത് ഈ വചനം ഏറ്റെടുക്കാൻ കഴിയും? ഈ ദിവസങ്ങളിൽ ഈ വചനം കേട്ടുകൊണ്ട് ചിലരുടെ ജീവിതത്തിനകത്ത്, കുടുംബാന്തരീക്ഷത്തിനകത്ത് ചണനൂൽ പോലെ എന്ത് ചെയ്യുന്നു? ചിലത് പൊട്ടി എന്ത് ചെയ്യുന്നുണ്ട്? വെളിപ്പെട്ട് വരിക. ശക്തിയോടെ വെളിപ്പെട്ട് ചിലർ നിൽക്കാൻ പോവുക. ബന്ധിച്ചൊതുക്കാൻ നോക്കുന്ന വിഷയത്തെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ബന്ധിച്ചൊതുക്കി നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തു വരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് നന്ദി. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. പ്രാർത്ഥന നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.